ഓസ്ട്രേലിയയിൽ നിന്ന് 1965-ൽ ഇന്ത്യയിലെത്തിയ ഗ്രഹാം സ്റ്റെയിൻ എന്ന ഒരു സുവിശേഷ പ്രവർത്തകൻ ഇന്ത്യയിലെ ആയിരക്കണക്കിന് പട്ടിണിപ്പാവങ്ങളുടെയും കുഷ്ഠരോഗികളുടെയും ക്ഷേമത്തിന് വേണ്ടി, അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചു. അതിന് പകരം ഇന്ത്യ നൽകിയ പ്രത്യുപകാരം 1992 ജനുവരി 22-ന് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും കാറിനകത്തിട്ട് കത്തിച്ച് കൂട്ടക്കൊല ചെയ്ത് കളഞ്ഞു. ആ ബജരംഗദൾ ഹൈന്ദവ ഫാസിസത്തിൽ നിന്ന് ഇന്ത്യക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്ക്, മതേതരവാദികൾക്കോ മതന്യൂനപക്ഷങ്ങൾക്കോ നീതി ലഭിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അവർ കഴുതകളായിരിക്കും, അല്ലെങ്കിൽ കോവർ കഴുതകളായിരിക്കും. പ്രിയമുള്ളവരെ, കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ മിഷണറി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവരെ ബജരംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞു നിർത്തുകയും അസഭ്യം പറച്ചിലും ഭീഷണിപ്പെടുത്തലും അതിനുശേഷം കയ്യേറ്റവുമൊക്കെ നടത്തി ഒടുവിൽ നിർബന്ധിത മതപരിവർത്തനത്തിനും മനുഷ്യക്കടത്തിനും ശിക്ഷ ലഭിക്കാവുന്ന, 10 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കേസെടുത്ത് അവരെ ജയിലിലടച്ചതിനെതിരെ ഇവിടെ കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ മതസംഘടനകളും മതേതരവാദികളും ഒക്കെ വലിയ പ്രക്ഷോഭമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അതിന്റെ സത്യസ്ഥിതിയിലേക്ക്, അതിന്റെ യഥാർത്ഥ സ്ഥിതിയിലേക്ക് നമുക്ക് ഒന്നൊരു എത്തിനോട്ടം നടത്തി നോക്കാം. കാരണം ഇന്നത്തെ കാലത്ത് ഒരു ജനാധിപത്യ രാജ്യത്ത് മിഷണറി പ്രവർത്തനം ആവശ്യമാണോ എന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അതായത് ഏതാണ്ട് 1947-ന് മുൻപ് രാജാക്കന്മാരും ബ്രിട്ടീഷുകാരും ഭരിച്ചിരുന്ന കാലത്ത് അടിമകളും പ്രജകളുമായി ജീവിച്ചിരുന്ന പട്ടിണിക്കാരും രോഗികളുമായവരെ കൂട്ടത്തോടെ കൊന്ന് കുഴിച്ചു മൂടിക്കൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ മിഷണറി പ്രവർത്തനം ആവശ്യമായിരുന്നു. അങ്ങനെ മിഷണറി പ്രവർത്തനം നടത്താനെത്തിയ ആ സുവിശേഷകന്മാർ അവരിവിടെ വളർന്ന് പടർന്ന് പന്തലിക്കുകയും ജനങ്ങളവരെ സ്വീകരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രിസ്തുമതം ഇന്ത്യയിൽ സ്ഥാപിതമായത്. അതൊരു ചരിത്ര സത്യമാണെന്ന് താനും. പക്ഷേ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിട്ടും മിഷണറി പ്രവർത്തനം ഇവിടെ ആവശ്യമാണോ? ഇന്നും പട്ടിണിക്കാരും രോഗികളും തെണ്ടികളും പിച്ചക്കാരും ജീവിക്കുന്ന ഒരു രാജ്യമാണോ ഇന്ത്യ? ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനും തുല്യമായ അവകാശവും തുല്യമായ വോട്ടവകാശവും തുല്യമായ എല്ലാ ഫെസിലിറ്റിയും ലഭിക്കുന്നതാണ് ജനാധിപത്യമെന്ന് നമ്മുടെ ഭരണഘടനാ പിതാക്കളും സ്വാതന്ത്ര്യ സമര സേനാനികളും ഇവിടെ നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഫലമായി നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ അനന്തര ഫലമായി ലഭിച്ച ജനാധിപത്യം അതാണെന്നിരിക്കെ ഇന്നും ഇന്ത്യ രാജ്യത്ത് പട്ടിണിക്കാരും ദരിദ്രവാസികളും രോഗികളും കുഷ്ഠരോഗികളും എയ്ഡ്സ് രോഗികളും പോലെ ധാരാളം രോഗികൾ ഇവിടെ കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നു. അതെ, അങ്ങനെ കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ ജനാധിപത്യ ഇന്ത്യയുടെ വികൃതമുഖം. അതുകൊണ്ട് തന്നെയാണ് അവരിന്നും ഇവിടെ മിഷണറി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ അവരെ എതിർത്തുകൊണ്ട് അതിവിടെ നടത്താതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ തൽപര കക്ഷികളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? വിദേശവാസവും സുഖവാസവും കഴിഞ്ഞ് കിട്ടുന്ന സമയം മുഴുവൻ അമ്പലങ്ങൾ നിർമ്മിക്കാനും അവിടങ്ങളിൽ പൂജാരി വേഷം കെട്ടിയാടാനും ഒരു ജനതയെ മുഴുവൻ അമ്പലങ്ങളിലേക്ക് നയിക്കാനും അന്ധവിശ്വാസികളാക്കി മാറ്റാനും അപരിഷ്കൃതരാക്കി മാറ്റാനും വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്നോളം ഇന്ത്യ ഭരിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. 1996-ൽ ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷം 99-ൽ അധികാരത്തിൽ വന്ന BJP ഇവിടെ വാജ്പേയിയുടെ ഗവൺമെൻറ് ഇവിടെ ഗോവധ നിരോധനങ്ങളോ അതോ കൂട്ടക്കൊലകളോ ഇവിടെ നടപ്പാക്കിയിരുന്നുവോ? ഇല്ല. കാരണം അദ്ദേഹത്തിന് ജനാധിപത്യ ബോധവും മതേതര ബോധവും ഉണ്ടായിരുന്നു. ഇന്ന് ജനാധിപത്യ ബോധമോ മതേതര ബോധമോ ഇല്ലാത്ത വെറും ഹൈന്ദവവൽക്കരണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള BJP RSS ഭരണ സംവിധാനങ്ങളിവിടെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുമ്പോൾ അവരിൽ നിന്ന് ഇവിടുത്തെ മതേതരവാദികൾക്കോ മതന്യൂനപക്ഷങ്ങൾക്കോ അതുപോലെ തന്നെ സാധാരണ മനുഷ്യർക്കോ നീതി കിട്ടുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അതിവിടെ അസാധ്യമാണെന്നും ഈ നമുക്ക് സാമാന്യ ജനങ്ങൾക്കും മതേതരവാദികൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും ഇന്ത്യയിലെ സാധാരണക്കാർക്ക് നീതി ലഭിക്കണമെങ്കിൽ ഈ ബജരംഗ് ദൾ RSS BJP ഹൈന്ദവ ഫാസിസ്റ്റ് പൈശാചിക ഭരണം ഇവിടെ അവസാനിപ്പിച്ചേ മതിയാകൂവെന്ന് നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് അത് നടപ്പാക്കണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.